അങ്ങനെ ഒരു ഇടിവെട്ട് റെഡൊക്കെ കൊടുത്ത് ഞാൻ ഇന്നൊരു കല്യാണത്തിന് കുറച്ച് നാൾ മുന്നേ നമ്മൾ ആഷിക്കിന്റെ എൻഗേജ്മെന്റിന് പോയി. ആ എൻഗേജ്മെന്റിന്റെ പര്യവസാനമാണ്. അങ്ങനെ ഇത്തവണ ഞാൻ പറഞ്ഞതിലും അരമണിക്കൂർ മുൻപേ ആണ് എത്തിയിരിക്കുന്നത്. മുൻകൂട്ടി കണ്ട എന്റെ ഫ്രണ്ട്സ് എന്നേക്കാൾ 10 മിനിറ്റ് മുൻപേ വന്ന് പ്രാക്ടീസ് തുടങ്ങി. അതെ, ഞങ്ങൾ ഇന്നൊരു ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ ചെന്ന് ഞങ്ങൾ കാര്യമായിട്ട് പ്രാക്ടീസ് തുടങ്ങി. എത്ര മുന്നേ വീഡിയോ കിട്ടിയിട്ടും കാര്യമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരാൾ തെക്കോട്ടും മറ്റേ വടക്കോട്ടും ഞാൻ മാത്രം മേപ്പോട്ടും ആയിരിക്കും കളിക്കുന്നത്. അങ്ങനെ പ്രാക്ടീസ് ഏകദേശം വട്ടമെത്തിച്ചപ്പോഴേക്കും ദാ പെണ്ണും ചെക്കനും എത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു വൈബ്രന്റ് എൻട്രി ആയിരുന്നു. ലൈറ്റ്സും മ്യൂസിക്കും ഫ്രണ്ട്സും ഒക്കെ കൂടി അടിപൊളി. ഇത്രയും നല്ലൊരു പരിപാടിക്ക് നമ്മൾ ഡാൻസ് കളിക്കണോ എന്ന് വരെ ഞങ്ങൾ വിചാരിച്ചു. പോരാഞ്ഞ് ഡാൻസ് കളിക്കാതെ നമുക്ക് ഫുഡ് ഇട്ട് കഴിക്കാനും പറ്റും. ഈ ഒരു കാര്യം ഞങ്ങളെ വല്ലാണ്ട് അങ്ങ് അസ്വസ്ഥരാക്കി.
ഡോക്ടർ തെരേസയ്ക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
ഞാൻ കാശ് കൊടുത്ത് പറയിച്ചല്ല, അങ്ങേര് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാ. എന്താണ് ഈ ഫാൻസിനെ കൊണ്ട് ഞാൻ തോറ്റു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കി. ചെക്കനും പെണ്ണും ഡാൻസ് കളിച്ചപ്പോൾ സ്മോക്ക് എഫക്റ്റ് ഉണ്ട്. ഞങ്ങൾ ഡാൻസ് കളിക്കുമ്പോഴും ഇത് വേണ്ടി വരും. ഒരു സാധനം നാട്ടുകാർ കാണരുത്. അങ്ങനെ ഞാൻ എന്റെ കാണാതായ കൂട്ടുകാരിയെ കണ്ടെത്തി. എന്നോട് സാരി ഉടുക്കരുത്, ഉടുപ്പിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ എന്റെ പ്രിയ സുഹൃത്ത്. ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിൽ ഞാൻ മാത്രം ചുരിദാർ, ബാക്കി എല്ലാവരും സാരി. ഇതുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്പരുതെന്ന് പൂർവികർ പറഞ്ഞു വെച്ചത്. പക്ഷേ ഇതൊന്നും നമ്മൾ ഫോട്ടോയിൽ കാണിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ സെൽഫിയൊക്കെ ചറബറായി. അങ്ങനെ സെൽഫി എടുത്ത് മടുത്ത് ഞങ്ങൾ ചെക്കന്റെയും പെണ്ണിന്റെയും മെക്കിട്ട് കയറാന്ന് കരുതി സ്റ്റേജിൽ കയറി.
Happy married life. Happy married life. തകർത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കണം.
അങ്ങനെ കല്യാണ ചെക്കന് അളിയന്റെ വക സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ശേഷം നമ്മുടെ ഡാൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഫ്രണ്ടിൽ പോയിരുന്നു. ഡാൻസ് മാത്രമായിട്ട് മറ്റൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡാൻസ് കാണണമെന്നുള്ളവർ അതൊന്ന് കണ്ടോ. അങ്ങനെ അടിപൊളി ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ആ ക്ഷീണത്തിന് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് തന്നെ കേക്കൊക്കെ മുറിച്ച് തന്നു. പിന്നീട് അങ്ങോട്ട് ഫുഡ് കിട്ടിയ സന്തോഷത്തിൽ വ്ളോഗ് എടുക്കാൻ മറന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. Bye guys.